കൃഷ്ണാമൃതം ഭാഗം അഞ്ച്. രചന : അഖിലദാസ്. അവതരണം : അപര. ഇന്ന് പുതിയൊരാളെ പരിചയപ്പെടാട്ടോ. അമ്മ മുകളിലേക്ക് പോയി ഫ്രഷായി വന്നു. അപ്പോളും പൊന്നു അതേ പൊസിഷനിലാണ്. ചിപ്സ് മാറി ജിലേബി ആയെന്ന് മാത്രം. എൻ്റെ പൊന്നോ, നിനക്കൊന്ന് കുളിച്ചു വന്നിട്ട് ഇതൊക്കെ തിന്നൂടെ? ആ പിന്നെ എനിക്ക് വെള്ളം അലർജി ആണെന്ന് അറിയില്ലേ? ആ അതറിയാം, അല്ലേലും പട്ടിക്ക് വെള്ളം അലർജി ആണല്ലോ. അതെ, വല്ലതും ഒഴിഞ്ഞായിരുന്നു? ഇല്ലേ. കൈകൂപ്പി അമ്മ പറഞ്ഞ് ചായ കുടിക്കാനായിപ്പോയി. ലീഡേഴ്സ് ബോർഡ് രൂപീകരിച്ചുകൊണ്ട് വാട്സപ്പിൽ ചറ പറ ഡിസ്കഷനാണെന്നേ. അതുകൊണ്ട് അവൾ ഫോൺ റൂമിൽ തന്നെ വെച്ചു. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മീറ്റിംഗ്? എന്ത് തീരുമാനിച്ചു? ആ, പതിവ് പോലത്തെ പരിപാടികളൊക്കെ തന്നെ. അതിൻ്റെ കൂടെ ഡാൻസും പാട്ടും ഒക്കെ ആകാമെന്ന് വിചാരിക്കുന്നു. അല്ല മക്കളെ, ഞാനൊരു കാര്യം സജസ്റ്റ് ചെയ്യട്ടെ? ആ പറയച്ചാ. എല്ലാ വർഷത്തെയും പോലെ പ്രോഗ്രാംസ് ഓക്കെ, അതോടൊപ്പം നിങ്ങൾക്ക് നമ്മുടെ സ്നേഹസദനത്തിലെ മക്കളെ കാണാൻ പൊക്കൂടെ? അവർക്കൊരു നേരത്തെ ഭക്ഷണം നിങ്ങളുടെ വകയാക്കിക്കൂടെ? ശരിയാ, എല്ലാ കൊല്ലവും ആഘോഷം തന്നെയല്ലേ, അതിൽ അവർ കൂടി കൂടിക്കോട്ടെ അല്ലേ? ഞാനെന്നാ ഗ്രൂപ്പിൽ പറയട്ടെ. അമ്മ റൂമിലേക്ക് ചെന്ന് ഫോൺ എടുത്തു. നോക്കുമ്പോൾ അർജുൻ്റെ മിസ് കോളുണ്ട്. ഗ്രൂപ്പിൽ കാര്യം ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് അവൾ അർജുനെ വിളിച്ചു. ഹലോ ഏട്ടാ. ആടി, ഞാൻ കൃഷിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിളിച്ചതാ. ഓ ഓക്കേ. അല്ല, എവിടെ ഞങ്ങളെ ഏട്ടത്തിയമ്മ? ഇപ്പോഴും ഫ്രീ ആയില്ലേ? എവിടാന്നോ, ഇതിനു മാത്രം അയൽക്കാരും ബന്ധുക്കളും ഒക്കെ എവിടാണോ എന്തോ. സോ ചാരില്ല ട്ടാ, ഞാൻ നോമങ്ങോട്ട്. ശരി ശരി, ബൈ, വെച്ചോ. ഫോൺ എടുത്തോണ്ട് താഴേക്ക് വന്നു. ഗ്രൂപ്പിൽ ചർച്ചയൊക്കെ കഴിഞ്ഞ് ടീച്ചേഴ്സും സമ്മതം മൂളി. ഓണം സെലിബ്രേഷൻ കോളേജിൽ കഴിഞ്ഞ് ഉച്ചയ്ക്കത്തെ ഭക്ഷണം അവരുടെ കൂടെ. ആ അത് നന്നായി. My ഡാഡേ, എവിടെ നിന്ന് വരുന്നു എന്തുമാതിരി ഐഡിയാസ്? ഐഡിയക്കാണോ മോളെ നിന്റെ അച്ഛന് പഞ്ഞം? വേ, അതെന്താണ് അമ്മക്കുട്ടിക്കൊരു സംശയം? എനിക്ക് നല്ല ബോധ്യമുള്ളതുകൊണ്ടാ മോളെ. ആ അപ്പം ഞങ്ങളറിയാത്ത പലതും ഉണ്ടല്ലേ? കണ്ടുപിടിച്ചോളാം. അതെ അതെ, ഞങ്ങൾ കണ്ടുപിടിച്ചോളാം. ചായ കുടിയൊക്കെ കഴിഞ്ഞ് അമ്മ ബുക്കെടുത്ത് വായിക്കാനിരുന്നു. നോക്കണ്ട, നോവലാണ്. പൊന്നു ഇപ്പോഴാ കുളിക്കാൻ കയറിയ. ഓഫീസിൽ തിരക്കുകൾ കുറവായിരുന്നു. സുധീറിനെ കാര്യങ്ങൾ പറഞ്ഞേൽപ്പിച്ച് കൃഷും സഞ്ജുവും വീട്ടിലേക്ക് തിരിച്ചു. നേത്ര വരാൻ വൈകുന്നത് കൊണ്ട് കാത്തു നിന്നില്ല. വീട്ടിൽ ചെന്ന പാടെ അമ്മയുടെ കൈകൊണ്ടുള്ള ചൂട് കാപ്പി ആറ്റി കുടിച്ചു. ചായക്കപ്പ് കഴുകി വെച്ച് തിരിഞ്ഞു നടക്കാൻ നിന്നതും അമ്മ വിളിച്ചു. മോനെ, നാളെ അച്ഛൻ്റെ പിറന്നാളാ. നാളെ എൻ്റെ കൂടെ നീ അമ്പലത്തിൽ വരണം.
അച്ഛൻ്റെ പിറന്നാൾ മാത്രമല്ലല്ലോ അമ്മേ. പറഞ്ഞു കഴിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കാതെ പോയി. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ചുമരിൽ മാലയിട്ട ഗണേഷ് വാര്യരുടെ ഫോട്ടോയിലേക്ക് നോക്കി. തൊട്ടടുത്ത ഫോട്ടോയിലേക്ക് നോട്ടം പായിച്ചതും നിറഞ്ഞ കണ്ണുകൾ തുളുമ്പി. മുറിയിൽ കയറിയ കൃഷി ചുമരിൽ തൂക്കിയിട്ട കുടുംബത്തിന്റെ ഫോട്ടോ നോക്കി. ശേഷം ബെഡിൽ ചെന്ന് ലാപ്പ് എടുത്തു നോക്കി. നാളെ ഉച്ചയ്ക്കുള്ള മീറ്റിങ്ങിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് ബാൽക്കണിയിലേക്ക് പോയി. അവസാനം നോട്ടം ഗസ്റ്റ് ഹൗസിന് മുന്നിലുള്ള ഊഞ്ഞാലിലേക്ക് എത്തി നിന്നതും സന്തോഷത്തിന്റെ നാളുകൾ മുന്നിലൂടെ പാഞ്ഞുപോയി. ഓർമ്മകൾ അസ്വസ്ഥത ഉണ്ടാക്കിയതും അവിടെ നിന്ന് തിരികെ പോന്നു. അപ്പോഴേക്കും നേത്രയും വന്നിരുന്നു. ഫുഡ് കഴിച്ച് കിടക്കുമ്പോഴും മനസ്സ് അസ്വസ്ഥമായിരുന്നു. റൂമിൽ നിന്നിറങ്ങി ഗാർഡനിലേക്ക് പോയി. ഊഞ്ഞാലിൽ തന്നെ ഇരുന്നു. കണ്ണുകൾ അടച്ചു. ഒരിളം തെന്നൽ അവനെ തഴുകിപ്പോയി. കയ്യിൽ തൂങ്ങി നടക്കുന്ന പെൺകുട്ടിയുടെ കിളിക്കൊഞ്ചൽ അവൻ്റെ കാതുകളിൽ അലയടിച്ചു. അവളുടെ മുഖം അവന് മുന്നിൽ തെളിഞ്ഞു. ഒപ്പം കിച്ചൂട്ടാന്നുള്ള അവളുടെ വിളിയും. കൺകോണിൽ ഈറനണിഞ്ഞു. വീണ്ടും ഒരു കാറ്റവനെ തഴുകിപ്പോയി. അവൻ്റെ മുമ്പിലെ രണ്ട് അസ്ഥിത്തറകളിലേക്ക് കണ്ണുകൾ പായിച്ചു. അച്ഛാ, ഈ ഷൂട്ടിനെ നോക്കിക്കോണേ. അവൻ മനസ്സിൽ മൊഴിഞ്ഞുകൊണ്ട് അവിടെയുള്ള കൽബെഞ്ചിൽ കിടന്നു. നേരം വെളുത്തപ്പോൾ ദേഹത്ത് കിടക്കുന്ന ബ്ലാങ്കറ്റ് കണ്ടു. വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. അമ്മയുടെ പുതപ്പ. അതും എടുത്തുകൊണ്ട് റൂമിലേക്ക് തന്നെ പോയി. ജോഗിങ്ങിന് തയ്യാറായി വന്നു. പോകുന്നതിന് മുൻപ് അമ്പലത്തിൽ പോകാനുള്ള കാര്യം ഒന്നുകൂടി അമ്മ ഓർമ്മിപ്പിച്ചു. പാർക്കിലെത്തിയതും അർജുൻ അവിടെ ഉണ്ടായിരുന്നു. എന്താ മുഖം വല്ലാണ്ട് നിൽക്കുന്നത്? നടക്കുന്നതിനിടയിൽ അർജുൻ ചോദിച്ചു. ഇന്ന് അച്ഛൻ്റെ പിറന്നാളാ. അപ്പോ ഈ ഷൂട്ടിൻ്റെ? അർജുൻ സംശയരൂപേണ ചോദിച്ചു. അവൻ അതേ എന്ന് തലയാട്ടി. മുഖത്ത് സങ്കടം നിഴലിക്കുന്നത് അർജുൻ കണ്ടു. പിന്നെ ഒന്നും മിണ്ടാൻ നിന്നില്ല. ജോഗിങ് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് പോയി. അമ്മ അവനായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മയോടൊന്ന് ചിരിച്ചിട്ട് അവൻ ഫ്രഷ് ആവാനായി പോയി. അപ്പോളേക്കും നേത്രയും സഞ്ജുവും താഴെ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. നേവി ബ്ലൂ കളർ ഷർട്ടും അതേ കരയുള്ള മുണ്ടുടുത്ത് വരുന്ന കൃഷ്ണനെ ഒരു വേള അവർ നോക്കി നിന്നു. മാധവും അമ്മയും സഞ്ജുവും നേത്രയും കാറിലും കൃഷ് ബൈക്കിലും അമ്പലത്തിലേക്ക് തിരിച്ചു. പ്രിയപ്പെട്ടവളുടെ ചിരിക്കുന്ന മുഖം ഉറക്കത്തിൽ കണ്ടാണ് അമ്മു ഞെട്ടി ഉണർന്നത്. അവളുമായുള്ള ഓർമ്മകൾ മനസ്സിൻ്റെ വേദനയ്ക്കാക്കം കൂട്ടി. അവൾ ക്ലോക്കിലേക്ക് നോക്കി. പുലർച്ചെ മൂന്ന് മണി. തീയതി നോക്കി. ജൂലൈ ഇരുപത്തിരണ്ട്. അവൾ തന്നെ വിട്ടുപോയിട്ട് ഇന്നേക്ക് മൂന്ന് വർഷം പിന്നിട്ടു. തൻ്റെ പിറന്നാളിൻ്റെ സന്തോഷം ഇല്ലാതാക്കി അവളെ ആ ദിവസം തേടിയെത്തിയത് പ്രിയസഖിയുടെ മരണവാർത്തയായിരുന്നു.
കാലത്ത് അമ്പലത്തിൽ പോണം, എന്തോ മനസ്സങ്ങനെ പറയുന്നു. അവൾ പോയതിന് ശേഷം പിറന്നാൾ ആഘോഷിച്ചിട്ടില്ല. എന്നാലും നാളെ അമ്പലനടയിൽ എത്തണമെന്നാരോ പറയുന്ന പോലെ. പിന്നീട് ഉറക്കം അവളെ തഴുകിയില്ല. പുലർച്ചെ തന്നെ കുളിച്ചു. ഡിഗ്രി ആദ്യ വർഷത്തെ ഓണാഘോഷത്തിന് വേണ്ടി അവൾക്കൊപ്പം വാങ്ങിയ നേവി ബ്ലൂ കളർ പട്ടുപാവാട അവൾ എടുത്തു വെച്ചു. പൊന്നുവിനും വാങ്ങിയിരുന്നു. അത് പക്ഷേ അവളുടെ അതേ നിറത്തിലുള്ളതായിരുന്നില്ല, കൂട്ടുകാരിക്കെടുത്ത അതേ നിറമായിരുന്നു. അത് ധരിക്കുമ്പം തനിക്ക് ധൈര്യം പകർന്നുകൊണ്ട് അവൾ കൂടെ ഉള്ളതുപോലെ. വീട്ടിൽ അവൾ എൻ്റെ സഹോദരി തുല്യായിരുന്നു. പൊന്നൂന് എന്നേക്കാൾ പ്രിയ അവളോടായിരുന്നു. അമ്മയോട് യാത്ര പറഞ്ഞ് പൊന്നുവിനെ കൂട്ടി അവൾ ഇറങ്ങി. അമ്പലനടയിലേക്ക് നടക്കുമ്പോൾ കണ്ടു എതിരെ ബുള്ളറ്റിൽ വരുന്ന കൃഷ്ണനെ. ഒരു വേള കണ്ണുടക്കി. പൊന്നു അവനെ കണ്ടില്ല. പിന്നെ അത് കാര്യമാക്കാതെ അവൾ അമ്പലത്തിലേക്ക് കയറി. അമ്പലനടയിൽ തൊഴുതു നിൽക്കുമ്പോൾ ഉള്ളം തേങ്ങി. പൊന്നുവിനും അതേ അവസ്ഥയായിരുന്നു. ബാക്കിയുള്ളവരെ കാത്ത് കൃഷി പുറത്തു നിന്നു. നടയിൽ നിന്നിറങ്ങി വരുന്ന അമ്മുവിലും പൊന്നുവിലും അവൻ്റെ കണ്ണുകൾ ഉടക്കി. അമ്മുവിനെ കണ്ടതും അവൻ്റെ ഉള്ളിൽ അകാരണമായ സന്തോഷം നിറയുന്നത് അവനറിഞ്ഞു. കൂടെയുള്ള പൊന്നുവിലേക്ക് നോട്ടം തെറ്റിച്ചതും തൻ്റെ കുഞ്ഞു പെങ്ങളുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു. അവൻ്റെ ചുണ്ടുകൾ മുഴിഞ്ഞു. യേശൂട്ടി. കൃഷ്ണനെ കണ്ടതും അമ്മുവും ഒന്ന് തറഞ്ഞു നിന്നു. ചേച്ചി പെണ്ണെ, ഇത് അങ്ങേരല്ലേ പായസം കമത്തിയ ചങ്ങായി? ആ അതന്നെ. ഇങ്ങേരെന്ത് ഇവിടെ? ചക്ക കൊയ്യാൻ അമ്പലത്തിൽ എന്തിനാടി വരുന്നത്? ഓ I C. ബാ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം. ഞാനില്ല, അല്ലേലേ അങ്ങേർക്ക് കലിപ്പ് കൂടുതലാണ്. ഇനിയിപ്പം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് എന്തിനാടി വെറുതെ അത് കൂട്ടുന്നത്? ഓ പിന്നെ നീ എന്തിനിങ്ങനെ പേടിക്കുന്നേ, ഇങ്ങ് വന്നേ. അവർ കൃഷ്ണൻ്റെ അടുത്തേക്ക് പോയി. ഹലോ ചേട്ടാ. എന്തോ? കടിച്ചു കീറാൻ വരുമെന്ന് കരുതി നിന്ന ആള് വാത്സല്യത്തോടെ വിളി കേട്ടപ്പം നമ്മുടെ പിള്ളേര് ഞെട്ടാതിരുന്നതില്ല. പൊന്നു നല്ലോണം ഇളിച്ചു കൊടുത്തു. ചേട്ടായി ഒറ്റയ്ക്കേ ഉള്ളുവോ? ആ. പിന്നെ അവൻ എന്ത് എന്ന രീതിയിൽ അമ്മുവിനെ നോക്കി. പൊന്നുവിനോട് ചിരിച്ചു നിന്ന ആ മുഖത്ത് ഗൗരവം വന്നു. സോറി. അവൾ തല താഴ്ത്തി സോറി പറഞ്ഞു. ശരിക്കും ഞെട്ടിയത് നമ്മുടെ പൊന്നുമായിരുന്നു. എവക്കതെന്ത് പറ്റി? എന്തിന്? ഗൗരവം വിടാതെ അവൻ ചോദിച്ചു. നിങ്ങളുടെ ഡ്രസ്സിൽ അന്ന് പായസം വീഴ്ത്തിയത് ഞാനാ. അത് കേട്ടതും അവന് ദേഷ്യം വന്നു. അവൻ സംയമനം പാലിച്ചു. അമ്മുവിന് ചെറുതായിട്ട് പേടി വന്നുട്ടോ. പൊന്നു അത് കണ്ടിരുന്നു. അവൾ ചിരി അടക്കി പിടിച്ചു.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചറിയുമ്പോൾ തന്നെ ക്ഷമ ചോദിക്കേണ്ടിയിരുന്നു, കൃഷി ശകാരം പോലെ പറഞ്ഞു. അമ്മുവിനൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അതെ, ആ നേരം നിങ്ങൾ എന്നെ കടിച്ചു കീറാൻ നിൽക്കല്ലായിരുന്നോ? അതിൻ്റെ കൂടെ ഇതും കൂടി പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ഭിത്തിയിലൊട്ടിക്കില്ലേ? അമ്മു കപട ദേഷ്യം കാണിച്ചാ പറഞ്ഞു. അത് കേട്ടപ്പോൾ കൃഷ്ണൻ എന്തോ ഒരു ചിരി വന്നു. പക്ഷെ അവനത് അതിവിദഗ്ധമായി ഒളിപ്പിച്ചു. അതെ ചേട്ടായി, അവള് മാത്രമല്ല, നീയും ഉണ്ടായിരുന്നു എന്നല്ലേ? ആ, നന്നായി ഒന്ന് ചിരിച്ചു കൊടുത്തു. എങ്ങനെ മനസ്സിലായി? അവനോട് പൊന്നു ചോദിച്ചു. അതൊക്കെ മനസ്സിലായടി കുറുമ്പി, പൊന്നുവിൻ്റെ ചെവി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അർജുൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അവൻ്റെ ദേഷ്യമൊക്കെ എങ്ങോ പോയതുപോലെ വളരെ ശാന്തമായിട്ടായിരുന്നു സംസാരം. അത് അവന് തന്നെ അത്ഭുതമായിരുന്നു. നിന്റെ പേരെന്താ? പൊന്നുവിനോട് അവൻ ചോദിച്ചു. അമീഖ, ഇവരുടെയൊക്കെ പൊന്നു. പൊന്നു, ഞാനിപ്പോൾ വരാം, അമ്മ പൊന്നുവിനോട് പറഞ്ഞ് മുൻപോട്ട് പോയി. ഞാൻ നിന്നെ ഇഷൂട്ടിന്ന് വിളിച്ചോട്ടെ? അവളുടെ കവിളിൽ കൈ ചേർത്ത് അവൻ ചോദിച്ചു. എന്തോ ആ പേര് കേട്ടപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തേ? എന്താ ചേട്ടായിയുടെ ഇഷൂട്ടി കരയണേ? ഇഷൂട്ടി, ഇച്ചുവച്ചി, അവൾ പറഞ്ഞതും അവൻ അവളെ മുഖത്തേക്ക് നോക്കി. അവൻ എന്തോ പരിഭ്രമം തോന്നി. എന്താ എന്താ മോള് പറഞ്ഞേ? നിനക്ക് നിനക്ക് ഇഷൂട്ടിനെ അറിയുമോ? അവൻ അവളോടായി ചോദിച്ചു. വീട്ടിലെല്ലാവരുടെയും ഇഷൂട്ടി, എൻ്റെ ഇച്ചുവച്ചി, അമ്മുവിൻ്റെ ഇച്ചുമ്മ, കൃഷ്ണ വാര്യർ. അവൾ പറഞ്ഞു കഴിഞ്ഞതും കൃഷിൻ്റെ കണ്ണുകൾ ചാലിട്ടൊഴുകി. ചേട്ടായിക്ക് ഇച്ചുവച്ചീനെ എങ്ങനെ അറിയാം? പൊന്നു സംശയഭാവേന അവനോട് ചോദിച്ചു. തൃഷ്ണ എൻ്റെ അനിയത്തിയാ, അവൻ പറഞ്ഞു. പൊന്നുവിൻ്റെ കണ്ണിൽ അവനൊരു തിളക്കം കണ്ടു. കിച്ചൂട്ടൻ, കിച്ചു ചേട്ടായി? അപ്പോൾ ഇച്ചുച്ചീൻ്റെ കിച്ചൂട്ടൻ ചേട്ടായി ആയിരുന്നോ? അവളുടെ കണ്ണുകളിൽ സന്തോഷം കാണാൻ അവന് കഴിഞ്ഞു. ചേട്ടായിക്ക് അപ്പം അമ്മുവിനെ മനസ്സിലായില്ലേ? അവളാ ഇച്ചുവച്ചിൻ്റെ ആമി. കേട്ടത് വിശ്വസിക്കാനാവാതെ അവൻ നോട്ടം പിന്നിലേക്ക് തിരിച്ചു. അപ്പോൾ കണ്ടത് സുമിത്രയെ കെട്ടിപ്പിടിച്ച് കണ്ണു നിറച്ച് നിൽക്കുന്ന അമ്മുവിനെയാണ്. അവൻ്റെ ഹൃദയം വല്ലാതെ മിടിച്ചു. ആമി, അവൻ പറഞ്ഞു. ഉം, അതെ, ഇഷുട്ടിൻ്റെ കിച്ചൂട്ടൻ്റെ ആമിയാ അത്, പൊന്നു പറഞ്ഞു. സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പെങ്ങള് പറഞ്ഞു പറഞ്ഞ് മനസ്സിൽ പ്രതിഷ്ഠിച്ചതാ അവളുടെ ഉറ്റ കൂട്ടുകാരി ആമിയെ. അത് പക്ഷേ ഈ അമ്മു ആകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇടയ്ക്ക് തൻ്റെ സ്വപ്നത്തിൽ അലട്ടിയ ആ പിടയ്ക്കുന്ന കരിമിഴികളുടെ ഉടമയെ അവൻ കണ്ടെത്തിയിരിക്കുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരിളം തെന്നൽ അവനെ തഴുകിപ്പോയി. കണ്ണുകളടച്ച് മുൻപിൽ ഇഷയുടെ മുഖം തെളിഞ്ഞു. ചിരിച്ചുകൊണ്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ആ പെണ്ണ്.
പൊന്നു, അവൾക്കിതറിയോ? ഇല്ല. ഇച്ചുവെച്ച് ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു ഈ ആമിയെ ഞാൻ എൻ്റെ കിച്ചൂട്ടൻ്റെ പെണ്ണായിട്ട് കൊണ്ടുപോകുന്നു. പക്ഷെ അപ്പോഴും ആ കാര്യത്തിൽ മാത്രം അവൾ എതിർപ്പേ കാണിച്ചുള്ളൂ. പൊന്നു പറഞ്ഞു നിർത്തിയപ്പം കൃഷിന് ചെറിയൊരു വിഷമായി. അതെന്തേ? അവൻ ചോദിച്ചു. പൊന്നുവിന് അവൻ്റെ പരിഭ്രമം കണ്ട് ചിരി വന്നു. അവക്ക് വേറൊരു ഇഷ്ടമുണ്ട് ചേട്ടായി, പൊന്നു സങ്കടം മുഖത്ത് വരുത്തി പറഞ്ഞു. കണ്ണനത് എവിടെയോ കൊണ്ടു. ആരാ? അവൻ ചോദിച്ചു. ആരവേട്ടൻ. ഏട്ടൻ അവക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ളതാ. പോരാത്തതിന് അവളുടെ മുറച്ചെറുക്കനല്ലേ. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. എങ്ങനെയുണ്ട് ഈ ഷൂട്ടിനെ കുറിച്ച്? എന്താ അഭിപ്രായം? ഇഷ്ടമായോ എല്ലാവരെയും? പിന്നെ ഇനി കുറച്ച് രസകരമായ കാര്യങ്ങളൊക്കെ വരാനുണ്ട്. നമ്മുടെ കൃഷുവും ആമിയൊക്കെ തിരിച്ചറിയണ്ടേ? സമയാവട്ടെ.